സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് നമ്മുടെ മുമ്പിലുള്ള ഒരാളോട് നീ എഴുതാറുണ്ടോ, നീ വായിക്കാറുണ്ടോ, നീ ചാടാറുണ്ടോ, ഇങ്ങനെയുള്ള സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെ ചോദിക്കാം എന്നുള്ളതാണ്. നീ എഴുതാറുണ്ടോ? Do you write? തുടക്കത്തിൽ ഒരു do you കൊടുക്കുക, എന്നിട്ട് ഒരു വെർബ് കൊടുക്കുക. Do you run? നീ ഓടാറുണ്ടോ? Do you walk? നീ നടക്കാറുണ്ടോ? Do you go? നീ പോവാറുണ്ടോ? Do you talk? നീ സംസാരിക്കാറുണ്ടോ? Do you eat? നീ തിന്നാറുണ്ടോ? Do you teach? നീ പഠിപ്പിക്കാറുണ്ടോ? Do you cook? നീ പാചകം ചെയ്യാറുണ്ടോ? Do you swim? നീ നീന്താറുണ്ടോ? Do you drive? നീ വണ്ടി ഓടിക്കാറുണ്ടോ? ഇതിനൊക്കെ ഉത്തരം പറയുമ്പോൾ നമ്മൾ പറയേണ്ടത് "Yes, I write." അതെ, ഞാൻ എഴുതാറുണ്ട്. Do you run? നീ ഓടാറുണ്ടോ? Yes, I run. Do you walk? നീ നടക്കാറുണ്ടോ? Yes, I walk. ഇനി ഇല്ല എന്ന് പറയുകയാണെങ്കിൽ "No, I don't walk." Do you go? നീ പോവാറുണ്ടോ? Yes, I go. അല്ലെങ്കിൽ നോ ആണെങ്കിൽ "No, I don't go." Do you talk? നീ സംസാരിക്കാറുണ്ടോ? Yes, I talk. No, I don't. Do you eat? Yes, I eat. No, I don't. Do you teach? Yes, I teach. No, I don't teach. Do you cook? Yes, I cook. No, I don't cook. Do you swim? Yes, I swim. No, I don't swim. Do you drive? Yes, I drive. No, I don't drive. ഇങ്ങനെ നമുക്ക് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാം. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പുതിയ ടോപ്പിക്കുമായിട്ട് കാണാം.